നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നിർണായക നീക്കവുമായി പ്രത്യേക അന്വേഷണ സംഘം. ശബരിമല ശ്രീകോവിലിലെ സ്വർണത്തിന്റെ അളവ് തിട്ടപ്പെടുത്താനുള്ള നീക്കമാണിപ്പോൾ അന്വേഷണ സംഘം നടത്തുന്നത്. ഹൈക്കോടതിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് ഈ നീക്കം. നേരത്തെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കേസ് പരിഗണിച്ചപ്പോൾ ശബരിമല സന്നിധാനത്ത് ഇപ്പോൾ എത്ര കിലോ സ്വർണമുണ്ട്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ വിജയ് മല്യ സ്വർണ്ണപ്പാളികൾ കൊണ്ട് പൊതിഞ്ഞതിന് പിന്നാലെ എത്ര സ്വർണമാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്? വിജയ് മല്യ മുപ്പത്തെട്ട് കിലോയോളം തങ്കപ്പാളികൾ കൊണ്ടാണ് ശ്രീകോവിലിനെ പൊതിഞ്ഞത്. അതിൽ എത്ര ഇനി മിച്ചമുണ്ട്? രണ്ടായിരത്തി പത്തൊൻപതിൽ ദ്വാരപാലകരെ പൊതിഞ്ഞിരുന്ന സ്വർണ്ണപ്പാളി ഇളക്കിക്കൊണ്ടു പോയതിന് പിന്നാലെ ആ സ്വർണം വേർതിരിച്ചെടുക്കുകയും പിന്നീട് ചെമ്പുപാളിയിൽ ചായം പൂശി തിരികെ പതിപ്പിക്കുകയും ചെയ്തു. അതിന് സമാനമായ കൊള്ള വാതിൽപ്പാളിയിലും കട്ടിളപ്പാളിയിലും നടക്കുകയും ചെയ്തു. ഇത് മനസ്സിലാക്കിയിട്ടാണ് ഹൈക്കോടതി കാര്യം പറഞ്ഞത്. ഇനി ബാക്കി എത്ര സ്വർണം അവിടെ ഉണ്ട്? മേൽക്കൂരയിൽ ഏകദേശം പതിനെട്ട് കിലോ സ്വർണം ഉപയോഗിച്ചുകൊണ്ടാണ് മേൽക്കൂര പൊതിഞ്ഞത്. അതിൽ എത്ര കിലോ സ്വർണം ഇനി മിച്ചമുണ്ട്? അതോ ആ സ്വർണ്ണപ്പാളിയെ പലപ്പോഴായി ഇളക്കിയെടുത്ത് ചെമ്പ് മാത്രമാക്കി ചെമ്പിൽ ചായം പൂശി തിരികെ കൊണ്ടുവച്ചിട്ടുള്ളതാണോ? ശ്രീകോവിലിന് ചുറ്റുമുള്ള ചുമരുകളിൽ എത്ര സ്വർണം ഇനി അവശേഷിക്കുന്നു? അതിൽ ഉണ്ടായിരുന്ന സ്വർണമൊക്കെ കളവ് പോയോ അതോ അവിടെ ഉണ്ടോ? അതും അന്വേഷണ സംഘം പരിശോധിക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. ശ്രീകോവിലിന്റെ ചുറ്റുമുള്ള എട്ട് തൂണുകൾ, എട്ട് തൂണുകളിലുമായി അഞ്ച് കിലോ സ്വർണമാണ് വിജയ് മല്യ പൊതിഞ്ഞത്. ആ അഞ്ച് കിലോയിൽ എത്ര ഇനി മിച്ചമുണ്ട്? അതോ അഞ്ച് കിലോയും നഷ്ടപ്പെട്ടോ? ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ വ്യാപ്തി എത്രയാണ്? എത്ര കിലോ സ്വർണം സന്നിധാനത്ത് നിന്നും കളവ് പോയിട്ടുണ്ട്? ഇത് മനസ്സിലാക്കണമെങ്കിൽ ശാസ്ത്രീയ പരിശോധന നടത്തണം. അതാണ് ഹൈക്കോടതി നിർദ്ദേശിച്ചത്. ആ ശാസ്ത്രീയ പരിശോധന നടത്താൻ വേണ്ടി തന്ത്രിയുടെ അനുവാദം തേടിയിരിക്കുകയാണ് ഇപ്പോൾ അന്വേഷണ സംഘം. തന്ത്രിയുടെ അനുവാദം കിട്ടുന്ന മുറയ്ക്ക് വിദഗ്ധരെ സന്നിധാനത്തേക്ക് എത്തിച്ച് ഈ സ്വർണ്ണക്കൊള്ളയുടെ കൃത്യമായ പരിശോധന നടത്തുകയാണ് അന്വേഷണ സംഘത്തിന്റെ ഇപ്പോഴത്തെ നീക്കം. എങ്കിൽ മാത്രമേ എത്ര കിലോ സ്വർണം സന്നിധാനത്ത് നിന്ന് കവർച്ച നടന്നിട്ടുണ്ട് എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. വിജയ് മല്യ സ്വർണം പൊതിഞ്ഞതിൽ എത്ര സ്വർണം അവശേഷിക്കുന്നുണ്ട് എന്നതിന്റെ കൃത്യമായ കണക്ക് മനസ്സിലാക്കണമെങ്കിൽ ഇപ്പോൾ ശാസ്ത്രീയ പരിശോധന നടത്തിയേ മതിയാകൂ എന്നാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. അതേസമയം തന്നെ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ എം പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കത്തിലേക്കാണ് അന്വേഷണ സംഘം മുന്നോട്ട് പോകുന്നത്. പത്മകുമാറിനെ ചോദ്യം ചെയ്യാൻ പലതവണ വിളിച്ചുവെങ്കിലും ബന്ധുവിന്റെ മരണമായതുകൊണ്ട് തന്നെ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ കഴിയില്ല എന്ന് പത്മകുമാർ അറിയിച്ചു. എന്നാൽ വീട്ടിലെത്തി കസ്റ്റഡി എടുക്കാനുള്ള നീക്കമാണ് എസ് ഐ ടി നടത്തുന്നതെന്ന് അറിഞ്ഞ ഘട്ടത്തിൽ ഇന്ന് ചോദ്യം ചെയ്യലിന് ഹാജരാകുമെന്നാണ് പത്മകുമാർ അറിയിച്ചിരിക്കുന്നത്. ഇന്ന് ചോദ്യം ചെയ്യലിന് ശേഷം പത്മകുമാറിന്റെ അറസ്റ്റ് ഉണ്ടാകാനുള്ള സാധ്യതകളും തള്ളിക്കളയാനാകില്ല എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അതേസമയം തന്നെ സ്വർണ്ണക്കൊള്ളയിലെ മുഖ്യപ്രതിയായ ശ്യാം പ്രകാശിനെ ഇപ്പോഴും ദേവസ്വം സംരക്ഷിക്കുന്നതിന്റെ തെളിവുകൾ പുറത്തു വന്നു. നേരത്തെ എൻ വാസുവിന്റെ ക്ലർക്കായിരുന്ന ശ്യാം പ്രകാശാണ് വാസുവിന്റെ നിർദ്ദേശപ്രകാരം സ്വർണ്ണപ്പാളിയെ ചെമ്പുപാളി എന്ന് എഴുതി ചേർത്തത്. എൻ വാസുവിന്റെ ക്ലർക്കായിരുന്ന ശ്യാം പ്രകാശാണ് വാസുവിന്റെ നിർദ്ദേശപ്രകാരം സ്വർണ്ണപ്പാളിയെ ചെമ്പുപാളി എന്ന് എഴുതി ചേർത്തത്. ഇതിന് പ്രത്യുപകാരമായി അസിസ്റ്റന്റ് ദേവസ്വം കമ്മീഷണറായി സ്ഥാനക്കയറ്റം നൽകി. പിന്നീട് ദേവസ്വം വിജിലൻസിൽ പ്രവേശിപ്പിച്ചു. പിന്നീട് വിജിലൻസിന്റെ തിരുവനന്തപുരം സോണൽ ഓഫീസറായി. ഇപ്പോൾ വർക്കല ഗ്രൂപ്പിലേക്ക് മാറ്റിയിരിക്കുന്നു. വിവാദങ്ങളിൽ നിന്ന് തലയൂരാൻ വേണ്ടിയാണ് ശ്യാംപ്രകാശിനെ ഇപ്പോൾ വർക്കല ഗ്രൂപ്പിലേക്ക് മാറ്റിയതെന്നുള്ള വിവരം പുറത്തു വരുന്നു. ഇപ്പോഴും ശബരിമല സ്വർണ്ണക്കൊള്ളയെ അട്ടിമറിക്കാനുള്ള നീക്കം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നടത്തുന്നു എന്നതിന്റെ ഏറ്റവും പ്രത്യക്ഷമായ തെളിവാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും സ്വർണ്ണക്കൊള്ളയിൽ നിർണായകമായ നീക്കവുമായി മുന്നോട്ട് പോവുകയാണ് പ്രത്യേക അന്വേഷണ സംഘം. എം പത്മകുമാറിന്റെ അറസ്റ്റിന് പിന്നാലെ മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനിലേക്ക് അന്വേഷണ സംഘം നീങ്ങുമെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ.